മൈലാഞ്ചിയെ നിങ്ങൾ നിസ്സാരമായിട്ട് കരുതരുത് കേട്ടോ. വളരെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ് മൈലാഞ്ചി. നമ്മൾ അറിയാതെ പോയ കുറേ കാര്യങ്ങളുണ്ട്, ഞാനതെല്ലാം പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക. Simple tips easy life എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളെപ്പോഴും നമ്മളുടെ കൈ ചുമക്കാനും തലയിൽ ഹെന്ന ചെയ്യാനൊക്കെയാണ് ഈ മൈലാഞ്ചി ഉപയോഗിക്കുന്നത് അല്ലേ. എന്നാൽ നമ്മുടെ സ്കിന്നിന് വളരെ ഉപയോഗപ്രദമായ നല്ലൊരു സാധനമാണ് മൈലാഞ്ചി. പലപ്പോഴും നമ്മളുടെ ശരീരത്തിലുണ്ടാവുന്ന ചൊറിഞ്ഞ് തടിക്കുക, നമുക്ക് എന്താണ് പറയുക, നമ്മൾ പൊള്ളൽ വരിക, അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് ഇത് വളരെ യൂസ്ഫുള്ളായിട്ട് ഉപയോഗിക്കാൻ പറ്റും. സ്കിന്നിന് നമ്മൾ അതുപോലെ തന്നെ നമ്മളുടെ എന്താണ് പ്രായം കൂടുന്ന വിങ്കിൾസൊക്കെ വരില്ലേ, മുഖത്ത് ഇത് ചുളിവുകൾ, അതൊക്കെ വരാതിരിക്കാൻ ഈ മൈലാഞ്ചി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ നമുക്ക് അരച്ചൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. ഇത് റെഡ് കളറായിട്ട് നമ്മളുടെ മുഖത്തൊക്കെ വരുന്നതുകൊണ്ട് തന്നെ നമുക്കിത് അങ്ങനെ ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. പക്ഷെ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഒന്നോ രണ്ടോ പിടി നമ്മൾ മൈലാഞ്ചി ഇതുപോലെ കിള്ളിയെടുത്തതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഒരു മുക്കാൽ ഭാഗം വെള്ളം ഒഴിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ആവശ്യത്തിന് നിങ്ങൾ വെള്ളം എടുക്കുക കേട്ടോ. ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്ത് കഴിഞ്ഞാൽ, ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നിങ്ങളെ വീട്ടിൽ മൈലാഞ്ചി ഉണ്ടെങ്കിൽ ആഴ്ചയിൽ 2 ദിവസമാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ഇത് വെറുതെ ഒന്ന് തിളപ്പിച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമുക്കിത് ക്രീമായിട്ടോ അങ്ങനെയൊന്നും നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ലല്ലോ. സ്കിന്നിലിട്ടപ്പോൾ ഇത് റെഡ് കളറാവും. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെയൊന്നും ഉപയോഗിക്കാൻ പറ്റാത്തത് കൊണ്ട് ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നമുക്ക് എന്തെങ്കിലും അലർജി പ്രോബ്ലം ഒക്കെ വരുമ്പോൾ, എന്തെങ്കിലും നമുക്ക് നമ്മളെ ശരീരത്ത് ചൊറിഞ്ഞ് തടിക്കുകയോ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ്. ഇത് നല്ലപോലെ വെട്ടി തിളപ്പിച്ച് നേരിയ ചൂടോടുകൂടി നമ്മൾ ശരീരത്തിൽ ഒഴിക്കുകയാണെങ്കിൽ സ്കിന്നിന് നല്ല ഗ്ലോയിങ് ഉണ്ടാവും. അതുപോലെ തന്നെ പാടുകൾ പോകും, അതുപോലെ ചുളിവുകൾ മാറും, അതുപോലെ നമുക്കുണ്ടാവുന്ന അലർജി പ്രോബ്ലംസ് ഒക്കെ മാറാനായിട്ട് സഹായിക്കും കേട്ടോ. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ചെയ്ത് നോക്കാം. അടുത്തായിട്ട് ഈ മൈലാഞ്ചി നമ്മൾ ഇതുപോലെ തണ്ടോടുകൂടി തന്നെ പുഴുക്കളൊന്നുമില്ല എന്ന് നമ്മളത് ഉറപ്പ് വരുത്തണം. പ്രാണികളോ പുഴുക്കളോ ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ ബെഡിൻ്റെ അടിയിൽ, സോഫേൻ്റെ കുഷ്യൻ്റെ അടിയിലൊക്കെ ഇതുപോലെ ഒന്ന് നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ബെഡിലുണ്ടാവുന്ന ബാഡ് സ്മെല്ലെല്ലാം പോകും.
അതിന്റെ അടിയിൽ ഇത് വെക്കണ കാണിക്കണം.
അതുപോലെ തന്നെ ഉച്ച് വരിക, കുട്ടികൾ മൂത്രമൊഴിക്കുമ്പോഴുള്ള ബാഡ് സ്മെല്ല്, ഇതൊക്കെ ഒരു പരിധി വരെയും മാറ്റാനായിട്ട് സഹായിക്കും. ഇത് അവിടെ ഇരുന്ന് ഉണങ്ങും. ഉണങ്ങിക്കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോൾ അത് മാറ്റിയിട്ട് പുതിയത് വെച്ച് കൊടുക്കുക കേട്ടോ. ബെഡിൻ്റെ അടിയിൽ ഫുള്ള് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ നമ്മൾ കുറച്ച് മൈലാഞ്ചി ഉണക്കി പൊടിച്ച് പൊടിയായിട്ട് വെച്ച് കഴിഞ്ഞാൽ വളരെ ഉപയോഗപ്രദമാണ് കേട്ടോ. ഞാൻ ഈ ഒരു ടിന്ന് നിറച്ച് എന്നും പൊടിച്ച് വെക്കും കേട്ടോ. വെയിലുള്ളപ്പോൾ ഒന്ന് വെറുതെ ഇട്ട് കൊടുത്താൽ മതി. അത് പെട്ടെന്ന് ഒരു വെയിൽ കൊണ്ട് തന്നെ നമുക്ക് ഉണങ്ങി കിട്ടുന്നതാണ്. കുറേ ദിവസമൊന്നും വേണ്ട. ഞാനിതുപോലെ ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. ചിരട്ട ഇല്ലെങ്കിൽ നിങ്ങൾ പാത്രത്തിലാണെങ്കിലും എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് കുറച്ച് മൈലാഞ്ചി ഇതുപോലെ പച്ചനെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
വേണമെങ്കിൽ നിങ്ങൾക്ക് ഉണക്കിയ പൊടി മാത്രം ഉപയോഗിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. നമ്മൾ കുറച്ചധികം കിട്ടുമ്പോൾ ഇതുപോലെ ഉണക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുക്കളയിൽ ചില സമയങ്ങളിൽ പ്രാണികളും ഈച്ചകളൊക്കെ ഭയങ്കരമായിട്ട് വരും. ചില സമയങ്ങളിൽ ഭയങ്കര കൂടുതലായിരിക്കും അല്ലേ. അപ്പോൾ ഇതുപോലൊരു കണലിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് അയ്മോദകമില്ലേ, അയ്മോദകവും കൂടെ അതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് പുകച്ച് കഴിഞ്ഞാൽ വളരെ വളരെ നല്ലതാണ് കേട്ടോ. ആ പ്രാണിയുടെയും ഈച്ചയുടെയും ഒക്കെ ശല്യം തന്നെ പോകുന്നതായിട്ട് കാണാം. നമ്മൾ കുറച്ചധികം ഫ്രൂട്ട്സോ എന്തെങ്കിലുമൊക്കെ മേടിച്ച് അടുക്കളയിൽ വെച്ച് കഴിഞ്ഞാലും വളരെ പെട്ടെന്ന് തന്നെ ഈച്ചയും പ്രാണികളൊക്കെ വരും അല്ലേ. ആ സമയങ്ങളിൽ നിങ്ങൾ ഇതുപോലെ ചെയ്യാം. നിങ്ങൾക്ക് ഈ പച്ച മൈലാഞ്ചി കിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ആ ഒരു പൊടി ഇട്ട് കൊടുത്താലും മതി. നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. നമുക്ക് കെമിക്കൽ ഉപയോഗിക്കുന്ന പോലെയല്ല ഇത്. നമുക്ക് ശ്വാസമുട്ടുള്ളവർക്കും അലർജി ഉള്ളവർക്കും ഒക്കെ നമുക്കിത് പുകച്ചാലും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പ്രാണികളെ ശല്യം, ഈച്ചയുടെ ശല്യമൊക്കെ ഒഴിവാക്കാനായിട്ട് നല്ല ബെസ്റ്റ് ഒരു ഹോം റെമഡിയാണ്. എല്ലാവരും മസ്റ്റായിട്ടും ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് നമുക്ക് നമ്മളുടെ ആല എന്ന് പറയില്ലേ, ആല എന്ന് പറയുന്നത് നമ്മൾ വൈദ്യശാലയിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. പല സ്ഥലങ്ങളിൽ പല പേരാണ് പറയുന്നത്. നമ്മളോട് ആല എന്നാണ് പറയുന്നത്. അപ്പോൾ അത് വാങ്ങുക. അതിന് ശേഷം ഇതൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. നമ്മൾ അടുക്കളയിൽ എന്നും വേണ്ട ഒരു സാധനമാണ് ഇത്. അപ്പോൾ നമ്മളുടെ മൈലാഞ്ചിയും ഇതും കൂടി നമ്മളൊന്ന് ചതച്ച് ഒരു ചെറിയ പീസ് മാത്രം എടുത്താൽ മതി. ഇത് അധികം എടുക്കരുത്. ഒരു ചെറിയ പീസ് എടുക്കുക. എന്നിട്ട് കുറച്ച് മൈലാഞ്ചി ഒരു 2-3 തണ്ടിൽ നിന്ന് ഇതുപോലെ ഊരിയെടുത്തതിന് ശേഷം മൈലാഞ്ചിയും ഈ ഒരു ആല കൊണ്ട് നമ്മൾ ഇത് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഇടികല്ലുണ്ടെങ്കിൽ ഇത് രണ്ടും കൂടി നല്ലതുപോലെ ചതച്ചെടുക്കുക. ഇനി ഇത് നമ്മൾ എന്തിനാ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ അടുക്കളയിൽ നമ്മളുടെ കൈ പൊള്ളുകയോ അല്ലെങ്കിൽ നമ്മളുടെ കൈ മുറിയുകയോ ചെയ്യൂലേ, അപ്പം തന്നെ നിങ്ങൾ ഇതൊന്ന് ചതച്ചത് ഇത് രണ്ടും കൂടി നല്ലതുപോലെ തന്നെ ഇതുപോലെ അരഞ്ഞു കിട്ടണമെന്നൊന്നുമില്ല, നല്ലപോലെ ചതച്ചിട്ട് അതിൻ്റെ മേളിലോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ കയ്യിലുള്ള ആ പൊള്ളൽ മാറുകയും മുറിവ് മാറാനും ഇത്രയും നല്ലൊരു മരുന്ന് വേറെ ഇല്ല കേട്ടോ. അത്ര പെട്ടെന്ന് തന്നെ നമുക്ക് അതിനൊരു ആശ്വാസം കിട്ടും. ആ പൊള്ളിയത് എവിടെയാണോ അത് വെച്ച് കൊടുക്കുക. പൊള്ളച്ച് വരികയോ അവിടെ ആ ഒരു കറുത്ത പാട് വരികയോ ചെയ്യുകയില്ല കേട്ടോ. നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കണം, ഒന്നും കൂടി ഒന്ന് ചതച്ചെടുക്കണം, അരഞ്ഞെടുക്കണമെന്നില്ല. അതുപോലെ നഖത്തിൻ്റെ സൈഡിൽ പഴുക്കുക അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ ഇതൊന്ന് വെച്ച് കെട്ടിക്കൊടുത്താൽ മതി. ഈ ഒരു മൈലാഞ്ചിയും ആലും കൂടി ഒന്ന് ചതച്ചതിന് ശേഷം തുണി വെച്ചൊന്ന് കെട്ടി വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ കൈ പൊള്ളിക്കഴിഞ്ഞാൽ അവിടെ ഒരു കറുത്ത പാട് വരിക, മുറിവ് വന്നു കഴിഞ്ഞാൽ ആ മുറിവിൻ്റെ പാട് പോകാതെ ആ പാട് അവിടെ തന്നെ കിടക്കില്ലേ, അങ്ങനെയൊന്നും നമ്മൾ ഇത് വെച്ച് ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, പാടോ അതൊന്നും ഉണ്ടാവില്ല.
ഇപ്പോൾ ഒരു മുറിവൊക്കെ വന്നാൽ ആ പാട് പോകാനായിട്ട് നമ്മൾ എത്ര കാലം കഴിഞ്ഞാലും ആ ഒരു പാട് പോവില്ലല്ലേ. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കാം കേട്ടോ. വളരെ എഫക്റ്റീവായിട്ടുള്ള നല്ല ഹോം റെമഡിയാണ്. അതുപോലെ തന്നെ അടുത്തതായിട്ട് നമ്മൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ള് നമ്മളുടെ ഇത് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു കാ ടീസ്പൂൺ നമ്മളുടെ ചതച്ച നമ്മളുടെ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഞാൻ അവിടെ നോക്കട്ടെ, എനിക്കിവിടെ പണിയുണ്ട്.
അതിനുശേഷം നമ്മളൊരു പിടി നമ്മളുടെ മൈലാഞ്ചി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മുടിയിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. നമ്മൾ എന്നിട്ട് ഉപ്പിടാതെ തിളപ്പിച്ച് നമ്മളുടെ കഞ്ഞിവെള്ളം, ഉപ്പിടരുത് ഒരിക്കലും, അത് നമ്മൾ ഒഴിച്ചു വെച്ചതിന് ശേഷം ഒരു രാത്രി ഇതിരുന്നതിന് ശേഷം പിറ്റേന്ന് രാവിലെ നിങ്ങൾ ഇതുകൊണ്ടൊന്ന് തല കഴുകുക കേട്ടോ. നമ്മളുടെ മുടിയിലുണ്ടാകുന്ന ഡാൻഡ്രഫ്, മുടി കൊഴിച്ചിൽ, അതുപോലെ നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് 1000 2000 ഒക്കെ കൊടുത്തിട്ട് സ്മൂത്തനിങ് ചെയ്യില്ലേ, അതൊന്നും ചെയ്യേണ്ട. നല്ല സിൽക്കി ഹെയർ ആകാനായിട്ട്, മുടി നല്ല കാട് പോലെ വളരാനായിട്ട് ഈ ഒരു മിശ്രിതം മാത്രം മതി.
മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആഴ്ചയിലൊരു 2 ദിവസം നിങ്ങളിത് പതിവായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മുടിക്കുണ്ടാവുന്ന വ്യത്യാസം നിങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തും.
ഞാൻ ചെയ്ത് കൊടുക്കേണ്ടത് ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
അത്ര റിസൾട്ടാണ് കിട്ടുന്നത്. നമ്മൾ ഹെയർ ട്രീറ്റ്മെൻറ്റ് ഒന്നും നമ്മളെവിടെയും പോയി ചെയ്യേണ്ട. മുടി കൊഴിഞ്ഞു പോയ സ്ഥലത്ത് മുടി വളരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. നമ്മളിതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ തല കഴുകുമ്പം ഇത് നല്ല രീതിയിൽ കഴുകിയെടുക്കുക. ഓഫീസിൽ പോകുന്നവരൊക്കെ ആണെങ്കിൽ ഓഫീസിൽ പോകാത്ത ദിവസങ്ങളിൽ ഇത് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് വെച്ചാൽ നമ്മൾ സോപ്പൊന്നും ഇടാതെ തന്നെ ഇതുകൊണ്ട് കഴുകിയെടുക്കുമ്പോൾ ഒരു സ്മെല്ല് എന്തായാലും ഉണ്ടാവും. അപ്പം നിങ്ങൾ അങ്ങനെ വീട്ടിലിരിക്കുന്ന ദിവസങ്ങളിൽ ഒരു ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ചെയ്ത് നോക്കാം കേട്ടോ. ഭയങ്കര നല്ല റിസൾട്ടാണ്.
പൊക്കണ
അടുത്തായിട്ട് ഞാനിതുപോലെ ഒരു പാരസിറ്റമോൾ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡേറ്റ് കഴിഞ്ഞതാണെങ്കിൽ എടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് 2 ഗുളികയാണ് എടുത്തേക്കുന്നത്. അത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. നല്ല ഫൈൻ പൗഡറായിട്ട് എടുക്കണം കേട്ടോ. തരി തരിയൊന്നും പാടില്ല. നല്ല ഫൈൻ പൗഡറായിട്ട് എടുക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലൊരു ബോട്ടിൽ നമുക്കിതൊന്ന് ഫില്ല് ചെയ്തിടാനായിട്ടുള്ള നല്ലൊരു ബോട്ടിൽ എടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു പാരസിറ്റമോളുടെ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങളെ കയ്യിൽ ഇങ്ങനത്തെ ഇതൊന്നും ഇല്ലെങ്കിലും നമ്മളൊരു പാത്രത്തിൽ മിക്സ് ചെയ്തെടുത്താലും മതി. എന്നിട്ട് ഡേറ്റ് കഴിഞ്ഞ പൗഡർ ആണെങ്കിലും കുഴപ്പമില്ല, അതും ഒരു 2 ടേബിൾ സ്പൂണോളം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ പൗഡറിൻ്റെ ഇത് ബോട്ടിലേക്ക് നമുക്കിത് ചെയ്യാവുന്നതാണ്. പിന്നെ അടുത്തായിട്ട് നമുക്ക് വേണ്ടത് കായപ്പൊടിയാണ്.
അതിന്റെ
കായപ്പൊടി ഒരു കാ ടീസ്പൂൺ എടുക്കുന്നുണ്ട്, അധികം ഒന്നും വേണ്ട. എന്നിട്ട് അത് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യും മൂന്നും കൂടെ. ഇത് ചെയ്തിട്ട് നിങ്ങളുടെ വീട്ടിൽ നിന്നും പല്ലിയും പാറ്റയും ഒന്നും പോയില്ലെങ്കിൽ ജന്മത്ത് പിന്നെ നിങ്ങളെ പോയില്ല. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ 100% നിങ്ങളെ വീട്ടിൽ നിന്ന് പല്ലി, പാറ്റ, അതുപോലെ തന്നെ ഈച്ചയുടെ ശല്യമൊക്കെ പോകും കേട്ടോ.
അവൻ വലിയ ഇരുന്നൂല വയറിന് ഇടങ്ങേറാണ്.
നമ്മൾ കിടക്കുന്ന സമയത്ത് ഇതുപോലുള്ള ഓവുകളിൽ, ബാത്റൂമിലാണെങ്കിലും സിങ്കിലാണെങ്കിലും വാഷ് ബേസിനിലാണെങ്കിലും ഇതുപോലുള്ള ഓവുകളിൽ ഈ ഒരു പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് രാവിലെ വെറുതെ ഒന്ന് വെള്ളം ഒഴിച്ച് കളഞ്ഞാൽ മതി കേട്ടോ. ഒരാഴ്ച അടുപ്പിച്ചത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ വീട്ടിൽ പാറ്റയുടെ ശല്യമേ ഉണ്ടാവില്ല. അടുത്തതായിട്ട് പാറ്റ ഈ ഓവുകളിൽ നിന്നാണ് നമ്മളെ വീട്ടിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഒരു ചെയ്ത് വെച്ചേക്കുന്ന മിശ്രിതം ഇട്ട് കൊടുത്ത് കുറച്ച് പേസ്റ്റ്, ഏത് പേസ്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല, ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് കബേർഡിൻ്റെ ഉള്ളിലൊക്കെ ഇതൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. പാറ്റയൊക്കെ വന്നിരിക്കുന്ന എവിടെയൊക്കെയാണോ, പല്ലി വന്നിരിക്കുന്ന എവിടെയൊക്കെയാണോ അവിടെയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അത് ഒരാഴ്ച കഴിയുമ്പോൾ അതൊന്ന് തുടച്ചു കൊടുക്കണം. എന്നിട്ട് വേറെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഈ ഒരു മിശ്രിതം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നേരിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ചൂടുവെള്ളം അല്ലാണ്ട് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. നേരിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നിങ്ങളിതൊരു സ്പ്രേ ബോട്ടിലാക്കി വെക്കുക. എപ്പോഴും എപ്പോഴും നമ്മൾ മിക്സ് ചെയ്തെടുക്കേണ്ട കാര്യമില്ലല്ലോ. സ്പ്രേ ബോട്ടിൽ അപ്പം യൂസ് ചെയ്യാനാണെങ്കിൽ നമ്മൾ സ്പ്രേ ബോട്ടിലൊന്നും വെക്കേണ്ട കാര്യമില്ല. നമുക്ക് വളരെയധികം ഈച്ച ശല്യമൊക്കെ ഉള്ള സമയത്ത്, നമുക്ക് പ്രാണികളൊക്കെ കൂടുതലായിട്ട് വരുന്ന സമയത്ത് ഇതൊന്ന് തളിച്ചതിന് ശേഷം, ഇപ്പം നിലത്താണെങ്കിലും ഡൈനിങ് ടേബിളിലാണെങ്കിലും കൗണ്ടർ ടോപ്പിലാണെങ്കിലും ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് തുടച്ച് കഴിഞ്ഞാൽ ആ ഈച്ചയുടെയും പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം ഇല്ലാതാകുന്നതാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോയുമായി വരാം. Thanks for watching.